ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് കുറേ ആളുടെ ഡൗട്ട് തീർക്കാനാണ് ഞാൻ ഈ ഒരു റെസിപ്പി ആയിട്ട് വന്നിന്. കുറേ ആൾ ചോദിക്കുന്നത് മുട്ടക്കോഴി മുട്ടക്കോയും ചെല്ലെങ്കിൽ എന്തെന്ന്. കുറേ ആൾക്ക് ഡൗട്ടാണ് മുട്ടക്കോയും ചെല്ലെങ്കിൽ പിന്നെ നാടൻ കോഴിയാ എന്ത് കോഴി അത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അത് അഞ്ച് മിനിറ്റിൽ എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരുടെ ഡൗട്ടൊന്ന് ക്ലിയർ ആക്കാം. അപ്പോൾ ഇതെന്ന് വെച്ചെങ്കിൽ മുട്ടക്കോഴിയാണ്. മുട്ടക്കോഴി എന്ന് വെച്ചെങ്കിൽ നമ്മളെ പൊരലെല്ലാം പോറ്റുന്ന നാടൻ കോഴിയില്ലേ, അതല്ല, നമുക്ക് ഷോപ്പിൽ നിന്ന് ചോദിച്ചെങ്കിൽ പ്രത്യേകിച്ചിട്ട് തന്നെ തരുന്ന ഒരു കോഴിയാണ് മുട്ടക്കോഴി. അപ്പോൾ നമ്മളെ കാസർഗോട്ടാർക്കെല്ലാം അതറിയും മുട്ടക്കോയിന്ന് ചെല്ലെങ്കിൽ. കൂടുതലും കാസർഗോട്ടാർ മുട്ടക്കോയിൻ്റെ കറി തന്നെയാണ് കൂടുതലുണ്ടാക്കൽ. അപ്പോൾ കാ ഷോപ്പിൽ പോയിട്ട് മുട്ടക്കോഴി വേണമെന്ന് വെച്ചെങ്കിൽ മുട്ടക്കോഴി തരും. അതിൽ മുട്ടക്കൊടൽ, മുട്ട കോഴിൻ്റെ മുട്ടെല്ലാം ഉണ്ടാവും, തരി തരി മുട്ടെല്ലാം ഉണ്ടാവും. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയിട്ടെടുക്കുന്നതെന്ന് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇത് മുട്ടക്കോടിലാണ് ഈ മാല പോലെ ഇങ്ങനെ വീണത്. അപ്പോൾ ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് നല്ല പോലെ കഴുകിയിട്ട് വൃത്തിയാക്കിയെടുത്ത പിന്നെ എന്താ വെച്ചെങ്കിൽ മുട്ടക്കോയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മുട്ടക്കോയിൻ്റെ കറിയിൽ എന്തോ ഒരു ടേസ്റ്റാവാ. അപ്പോൾ നമ്മൾ മറ്റേ സാധാരണ കോഴി ഉണ്ടാക്കുന്ന അങ്ങനെയല്ല, എന്തോ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിൽ ഇതിൻ്റെ മഞ്ഞത്തണ്ണി കൂട്ടണ്ട തന്നെ അത്ര ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും സോഫ്റ്റ് ആകുന്നില്ല എന്നുള്ളൊരു ഇതുണ്ടാവും. അതിന് അന്ന് ഞാൻ ഇപ്പോൾ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു ഓയിലൊന്നും കൂട്ടാതെയാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതിലേക്കായിട്ട് ഒരു ഒന്നര സവാള എടുത്തിന്, പിന്നെ കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി ഇങ്ങനെ ചതച്ചിട്ടെടുത്തിന്, പിന്നെ തക്കാളി വലിയതൊന്നെടുത്തിന്. അപ്പോൾ എല്ലാം കൂടിയിട്ടില്ലേപ്പാ ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില എടുത്തിന്, കുറച്ച് മല്ലിയിലയും കൂടി എടുത്തിന് വാ. അപ്പോൾ കറിവേ ഇത് തക്കാളിയിലേക്ക് ഇട്ട് കൊടുത്തിന്. എന്നിട്ടായിട്ട് ഈ മല്ലിച്ചപ്പില്ലേ അതിപ്പോൾ ഇടാനുള്ളതല്ല, അത് പയ്യെ ഇടാനുള്ളത്. അപ്പോൾ അത് മാറ്റി വെച്ചിന്. എന്നിട്ടായിട്ട് ഇതിലേക്ക് നമ്മൾ ഇടുന്നതെന്ന് വെച്ചെങ്കിൽ കുറച്ച് മസാലകളെല്ലാം ഇടണം. അപ്പോൾ കുറേ തരം മസാല എന്തും കച്ചറ അങ്ങനത്തെ ഒന്നും ഞാൻ ഇടുന്നില്ല. ഞാൻ നോർമലായിട്ട് നല്ലൊരു നാടൻ പണ്ടത്തെ എന്താ പറയുന്ന മാമാമാരെല്ലാം വെക്കുന്ന അങ്ങനത്തെ ഒരു കറീൻ്റെ ടേസ്റ്റ് ഉണ്ടാകുന്നില്ലേ, ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ എന്തെല്ലോ കച്ചറ വാരി വലിച്ചിട്ടൊന്നും ഇടുന്നില്ല. ഞാനിടുന്ന മസാലയിലേക്ക് എന്തെല്ലോ എന്ന് വെച്ചെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അരച്ചിട്ടിടുന്നെങ്കിൽ അങ്ങനെ ഇടാം. എൻ്റെ അടുത്ത് അരച്ചതില്ലാത്തതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇടുന്നവാ. അപ്പോൾ മുളക് പൊടി എന്ന് വെച്ചെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ടിന്. വലിയ വലിയ ടേബിൾ സ്പൂണിൽ മൂന്ന് ടേബിൾ സ്പൂണ്. അപ്പോൾ ഇല്ലേ ചിക്കനില്ലേ ഇപ്പോൾ എത്ര എടുത്തിനത്, നമ്മൾ ഒരു രണ്ടര കെ ജി ചിക്കൻ എടുത്തിനവാ. രണ്ടര കെ ജി വെച്ചെങ്കിൽ അത് കാണുമ്പോൾ കുറച്ചേ കാണൂ, അത് കൊട്ടല്ലേ. പിന്നെ ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അരച്ചെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല, അരച്ചത് തന്നെ മൊത്തത്തിൽ ഇട്ടാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ആറ് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിന്. അപ്പോൾ രണ്ടും വറുത്ത് തന്നെ വാ, മുളക് പൊടിയും വറുത്ത് തന്നെ മല്ലിപ്പൊടിയും വറുത്ത് തന്നെ. ഇനി ഇതിലേക്കില്ലപ്പാ ഒരു ടേബിൾ സ്പൂണോളം ഇല്ല ഗരം മസാല പൗഡർ ഇടുന്നത്. അപ്പോൾ ഞാൻ വേറെ മസാല ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഈ ഒരു ഗരം മസാല പൗഡർ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടേബിൾ സ്പൂണില്ലേ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിന്. ഈ ഒരു കറീൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ നിങ്ങൾ എങ്ങനെ ഒരുക്കും ഇത് ഉണ്ടാക്കിയിട്ട് കൂട്ടിയിട്ട് നോക്കണം. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണോ വാ. എന്നിട്ടായിട്ട് നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണോ. ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടായിട്ട് തന്നെ കമൻറ്റ് ചെയ്തെങ്കിൽ മതി, അത്ര ടേസ്റ്റാണ് ഈ ഒരു കറി. പിന്നെ വെച്ചെങ്കിലേപ്പാ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇല്ലേപ്പാ കുരുമുളകിൻ്റെ പൊടി ഇട്ടിന്. പിന്നെ ജീരകം ജീരകം ദാ ഇത്ര ഇട്ട് കൊടുത്തിന്, ഒരു കാൽ ടേബിൾ സ്പൂൺ അത്ര ഇട്ട് കൊടുത്തിന് ജീരകം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അത് നമുക്കറിയാലോ ഉപ്പ് എത്ര ഇടണമെന്ന്, അത്ര ഇട്ട് കൊടുക്കുക. എന്നിട്ടായിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ കൈ കൊണ്ട് മിക്സ് ആക്കുന്നതായിരിക്കും നല്ലത്. നല്ല പോലെ ഇതിൻ്റെ തക്കാളിയും ഉള്ളിയും എല്ലാ മസാല എല്ലാം കൂടിയിട്ട് നല്ല പോലെ ഇങ്ങനെ ഉടച്ചിട്ടെടുക്കുക. അപ്പോൾ ഞാനില്ല ഇച്ചിരിയില്ലേ ഇതിട്ട് കൊടുത്തിന്, എന്ത് മല്ലിച്ചപ്പവാ അതിൽ നിന്ന് നേരത്തെ കട്ടാക്കിയിട്ട് വെച്ചിട്ടേ അതിൽ നിന്ന് ഒരു ഇച്ചിരി ഇട്ട് കൊടുത്തിന്. എന്നിട്ട് നല്ല പോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ മുറിഞ്ഞിട്ടുണ്ടാവുകൊണ്ട് ഞാൻ കയ്യിൽ മിക്സ് ആക്കാത്ത. അപ്പോൾ കൈ കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ ഇങ്ങനെ ഞൗണ്ടിയിട്ട് മിക്സ് ആക്കണം. അപ്പോൾ ഈ ചിക്കനിലേക്ക് എല്ലാ മസാലയും നല്ല പോലെ പിടിക്കണം. എന്നിട്ടായിട്ട് ഇതിലേക്കില്ലേ ഒരു അര കപ്പിലേപ്പാ വെള്ളം കൂട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ അരക്കപ്പന്നെ കുറേ കൂട്ടിയിട്ടുണ്ടായിന്, കുറേ കൂട്ടുമ്പോൾ വെള്ളമായി പോകുമ്പോൾ ഈ കറി. ഇനി അരക്കപ്പ് വെള്ളം കൂട്ടിയിട്ട് നല്ല പോലെ ആദ്യം മിക്സ് ആക്കുക. അപ്പോൾ അതാ ഈ ഒരു നല്ലൊരു എന്താ പറയുന്ന നല്ലൊരു ഗ്രേവി പോലെ ആയിട്ട് ഇത്ര ഇതിങ്ങനെ ഉണ്ടാവും. അപ്പോൾ ചിക്കനിന്ന് കുറച്ച് വെള്ളമെല്ലാം ഇറങ്ങുമല്ലോ, അപ്പോൾ കുറേ വെള്ളമൊന്നും കൂട്ടി കൊടുക്കണ്ട, കുറച്ച് തന്നെ ഒരു അരക്കപ്പ്, കുറച്ച് കൂടുതൽ വേണം കൂട്ടിക്കോ, ഒരു മുക്കാൽ കപ്പ്. ഞാനിപ്പോൾ അരക്കപ്പ് കൂട്ടി കൊടുത്തേനെ. എന്നിട്ടായിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് ഉപ്പെല്ലാം ഒന്ന് നമ്മൾ ചെക്കാക്കി നോക്കാം, തേങ്ങിനായില്ലേ എന്നെല്ലാം. എന്നിട്ടായിട്ട് ഇതിനെ നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിലില്ലേ അത്ര വരുന്ന അത്ര കൂക്കിക്കണോ. അപ്പോൾ മൂന്ന് വിസിൽ വരുമ്പോൾ നല്ല പോലെ വെന്തിട്ട് കിട്ടും. നമ്മൾ സാധാരണ ചിക്കനെല്ലാം ഉണ്ടാക്കുമ്പോൾ എല്ലാവരും കുക്കറിലുണ്ടാക്കുമ്പോൾ ഒരു വിസിലിൽ എടുക്കുന്നില്ല, അങ്ങനെ ഒരു വിസിലല്ല മൂന്ന് വിസിൽ തന്നെ വേണവാ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ ഒരു മൂന്ന് വിസിലാവാ. അപ്പോൾ മൂന്ന് വിസിൽ അടിച്ചിട്ടായിട്ട് നമുക്ക് നോക്കാം. ഞാൻ മുട്ടക്കോയിൻ്റെ കറി ഉണ്ടാക്കൽ ഇങ്ങനെ അവശ്യം എണ്ണ ഒന്നും ഞാൻ കൂട്ടൊന്നും ചെയ്യല. കണ്ടതാ മൂന്ന് വിസിലടിച്ചിട്ടായിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല എണ്ണ പോലെ തെളിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഈ മുട്ടക്കോയിൻ്റെ നെയ്യെല്ലാം ഇങ്ങനെ എളിയിട്ട് നമ്മൾ ഒരു എണ്ണ ഒന്ന് കൂട്ടിയിട്ടതാ. ഇപ്പോൾ നോക്കിയാൽ നല്ലൊരു എണ്ണയിൽ തന്നെ ഇങ്ങനെ ഇതായിട്ട് ഇതാ ഇങ്ങനെ ഉണ്ടാവും.
അപ്പോൾ കുറേ വെള്ളമൊന്നും കൂട്ടാതെ തന്നെ ഇത്ര തിക്നെസ്സിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്ത ആളല്ല ഒരിക്കങ്ങ് ഉണ്ടാക്കി വെക്കുക, ആർക്കങ്ങ് ഉണ്ടാക്കി വെക്കുക, എന്തോ ഒരു ടേസ്റ്റ് തന്നെ. അപ്പം ഇനി ഇതെല്ലാം നല്ലപോലെ മിക്സ് ആക്കിയിട്ടായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ട് മൂടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ചോറ് കഴിക്കുമ്പോഴേക്ക് വിളമ്പാം. അപ്പോൾ നല്ല സെറ്റാവും, മല്ലിച്ചപ്പിൻ്റെ മണമെല്ലാം പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ടാവും.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്ത ആളർക്കോ ഉണ്ടാക്കിയിട്ട് നോക്കാവാ, നല്ല ടേസ്റ്റ് തന്നെവാ. അപ്പോൾ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റ് ആക്ക്. പിന്നെയെന്ന് വെച്ചെങ്കിലേപ്പാ എൻ്റെ വീഡിയോയിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കാവ. ഇഷ്ടമായിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണില്ല അതൊന്ന് ഓൾ എനേബിൾ ആക്കിയിട്ട് സപ്പോർട്ടാക്ക്. പിന്നെ ഇല്ല മറക്കാണ്ട് ഒരു ലൈക്കും കൂടി ആക്കണം, കമൻറ്റും ആക്കണോ. നിങ്ങൾ എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ആക്കിയിട്ട് കൊടുക്കണോ. അപ്പം നാളെ കാണാവാ.